ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വള്ളത്തോൾ ജംഗ്ഷനിലുള്ള മാക്സിലാണ് കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള സ്റ്റുഡിയോയുടെ കളക്ഷൻസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാക്സിൻ്റെ കളക്ഷൻസ് കാണാം. ഞാൻ ശരിക്കും ഇവിടെ വന്നത് റിച്ചുവിന് ഒരു സോക്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചുമ്മാ കറങ്ങാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പം ബിസി ബി ഇൻഡോർ പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കയറണമെന്നുണ്ടെങ്കിൽ സോക്സ് വേണം. അപ്പം ഞങ്ങൾ ഇവിടെ കയറിയിട്ട് ഒരു സോക്സ് വാങ്ങാൻ വേണ്ടി കയറിയതാണ്. എന്തായാലും കയറിയതല്ലേ, നല്ല ടോപ്പുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാ ഉണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചു. ഓഫീസിലിടാൻ പറ്റുന്ന ടോപ്പുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചു. കുറേ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കുറേ നാളായി മാക്സിൽ കയറിയിട്ട്. ഞാൻ ചിറ്റേത്തരയിലുള്ള മാക്സിലായിരുന്നു പണ്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴും സ്റ്റുഡിയോ ആ ഒരു അവിടെ തന്നെയായി. അങ്ങനെ ഇപ്പോൾ ഇവിടെ വള്ളത്തോൾ ജംഗ്ഷനിലുള്ള മാക്സിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ്റെ കുർത്തി നമ്മൾ രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ഫോർ നയൻ നയൻ വെച്ചിട്ട് ആവും. അങ്ങനത്തെ കുറച്ച് ചെറിയ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ വെറൈറ്റീസ് എല്ലാം ഉണ്ടായിരുന്നു. ഫോർ ഡബിൾ നയൻ്റെ, ഫൈവ് ഡബിൾ നയൻ്റെ ഉണ്ടായിരുന്നു. അതുപോലെ സെവൻ ഡബിൾ നയൻ്റെ, പിന്നെ തൗസൻഡ് എബോ, അങ്ങനെ പല റേഞ്ചിലുള്ളത് സെക്ഷൻ സെക്ഷനായിട്ട് കിടപ്പുണ്ടായിരുന്നു. Party wear, function wear, office wear, പിന്നെ അതുപോലെ ലെഗിൻസ്, പുതിയ ട്രെൻഡിലായിട്ടുള്ള ഡ്രസ്സ്, അങ്ങനെ പലതരത്തിലുള്ള ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. പിന്നെ വീട്ടിലിടാൻ പറ്റുന്ന ഡ്രസ്സുകൾ, അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ കൊച്ചിൻ്റെ സോക്സ് എടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ മേളിലോട്ട് പോയി. അതായത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് ലേഡീസ് ഐറ്റംസ്, ഫസ്റ്റ് ഫ്ലോറിൽ കിഡ്സും സെക്കൻഡ് ഫ്ലോറിൽ ജെൻസിൻ്റെയും ഐറ്റംസ് ആണുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ലേഡീസ് ഐറ്റംസിൻ്റെ അവിടെയാണ് ഇപ്പം നിൽക്കുന്നത്. സെവൻ ഡബിൾ നയൻ്റെ ഒക്കെ ടോപ്സ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കുറേ ടോപ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതുണ്ട്, ഇതെല്ലാം സിക്സ് ഡബിൾ നയൻ്റെ ടോപ്സാണ്. പിന്നെ അവിടെ കിടക്കുന്നത് സെവൻ ഡബിൾ നയൻ, ലോങ് ടോപ്പൊക്കെ തൗസൻഡ് ടു ഡബിൾ നയൻ, അങ്ങനെ കുറേ റേഞ്ചിലുള്ള ടോപ്സാണ് ഇവിടെ കിടക്കുന്നത്. എന്തായാലും ഞാൻ ഇവിടെ കയറിയിട്ട് രണ്ടാമത് സ്റ്റുഡിയോയിലും കൂടെ കയറാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നല്ലതേതെങ്കിലും വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ എല്ലാം നോക്കിയൊന്ന് വെക്കുകയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പിന്നായാലും വന്ന് എടുക്കാമല്ലോ. ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് സ്റ്റുഡിയോയും വരുന്നത്. ഇവിടെ ടു ഡബിൾ നയൻ്റെ ടീഷർട്ടും ത്രീ ഡബിൾ നയൻ്റെ ടീഷർട്ടും ഉണ്ട്. അങ്ങനെ ഇപ്പം ഫസ്റ്റ് ഫ്ലോറിൽ കിഡ്സിൻ്റെ സെക്ഷനിൽ വന്നിരിക്കുകയാണ്. ഇവിടെയും കുറേ ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഈ ടീഷർട്ട് നല്ല ഇഷ്ടപ്പെട്ടു, രണ്ട് കണ്ണൊക്കെ ഉള്ള രീതിയിൽ. ത്രീ ട്വൻറ്റി നയൻ ആയിരുന്നു. ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു ഈ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ അവൻ ആദ്യമേ അത് പറിച്ചെടുക്കാനായിരിക്കും തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വാങ്ങിച്ചില്ല. ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ കുറേ ടീഷർട്ടുകൾ, ഷർട്ട്, അങ്ങനെ പല വെറൈറ്റീസും ഉണ്ടായിരുന്നു. ശരിക്കും ബോയ്സ് സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാലും കണ്ണ് പോകുന്നത് ഗേൾസ് സെക്ഷനിലോട്ടാണ്. അവിടെ ആയിരിക്കും കുറച്ചുകൂടെ നല്ല വെറൈറ്റിയിലുള്ള അടിപൊളി ഡ്രസ്സുകൾ കിടക്കുന്നത്. ഇവിടുന്ന് റിച്ചുവിന് പിന്നെ കുറച്ച് സോക്സും അതുപോലെ ഒരു ടീഷർട്ടും വാങ്ങിച്ചു. അത് മാത്രമേ വാങ്ങിയുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.